പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കയ്യിൽ തുടയിൽ വെച്ച് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എബ്രാഹിം ചെയ്തതുപോലെ
അബ്രഹാം ചെയ്തതുപോലെ
ഒരു ഉടമ്പടിയാണ് ഞങ്ങൾ ചെയ്തത്.
ഒരു udampady ഞങ്ങൾ ചെയ്യുന്നത്.
udampady വിഷയങ്ങളിലെ
udampady വിഷയങ്ങളിൽ
ഞങ്ങൾ ചില കാര്യങ്ങൾ
ഞങ്ങൾ ചില കാര്യങ്ങൾ താമസിച്ചാലും അത് നടന്നില്ലെങ്കിൽ
താമസിച്ചാൽ അത് നടന്നില്ലെങ്കിലും ഞങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞ ജഡലോകത്തിലേക്ക്, പാപശീലങ്ങളിലേക്ക് തിരികെ പോകാതിരിക്കാൻ ശക്തി തരണമേ.
ഞങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞ ജഡലോകത്തിലേക്ക്, പാപശീലങ്ങളിലേക്ക് തിരികെ പോകാതിരിക്കാൻ ശക്തി തരണമേ.
എബ്രാഹത്തിന്റെ ദൈവമേ, യാക്കോബിന്റെ ദൈവമേ, ഇസഹാക്കിന്റെ ദൈവമേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
അബ്രഹാത്തിന്റെ ദൈവമേ, യാക്കോബിന്റെ ദൈവമേ, ഇസഹാക്കിന്റെ ദൈവമേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണം.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവായ ദൈവമേ, തിരുവചന വെളിപാടിന് നന്ദി പറയുന്നു. ഞങ്ങൾ udampady ചെയ്ത മക്കളാണ് കർത്താവേ. ഒരിക്കലും പുറകോട്ട് നോക്കാൻ, പുറമ്പോട്ട് തിരിഞ്ഞു പോക്കാൻ ഞങ്ങൾക്കിടവരാത്ത രീതിയിൽ udampady ചെയ്ത ഞങ്ങളുടെ മേൽ ദിവ്യകാരുണ്യത്തിന്റെ അഭിഷേക മുദ്ര പതിയണമേ.
അബ്രാഹാമിൻ ദൈവമേ, ഇസഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക കർത്താവേ.
കരങ്ങളടിച്ചുകൊണ്ട് ചേർന്ന് പാടാം.
അബ്രാഹാമിൻ ദൈവമേ, ഇസഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക കർത്താവേ. സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിൻ സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിൻ സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിൻ നാമം.
കൈകൾ ഉയർത്തി അടിച്ചുകൊണ്ട്
സൈന്യങ്ങൾ തൻ കർത്താവേ. അബ്രാഹാമിൻ ദൈവമേ, ഇസഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക കർത്താവേ. അബ്രാഹാമിൻ ദൈവമേ, ഇസഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക കർത്താവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം എട്ടാമത്തെ തിരുവചനമാണ്. അവൻ്റെ പ്രതിസുത വധു നിന്റെ കൂടെ തിരിച്ചു പോന്നില്ലെങ്കിലും എൻ്റെ മകനെ ഞാൻ ഉപേക്ഷിച്ചു കളഞ്ഞ സ്ഥലത്തേക്ക്. എബ്രഹാം എവിടുന്നാണ് വരുന്നത്? ഉറ ഉറിൽ നിന്നാണ് വരണത് അല്ലേ? കാനാൻ ദേശത്താണ് ഇവിടെ താമസിക്കുന്നത്. ഉറിൽ നിന്നാണ് വരണത്. ഉറ എവിടെയാ? ഇറാഖിലാണ്, ഇപ്പോഴത്തെ ഇറാഖിലാണ് ഉറെന്ന് പറയണത്. അവിടെ അന്നത്തെ കാലത്ത് ഇതുപോലെയുള്ള സത്യദൈവ ആരാധന ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ആണ് പറയണത്, എൻ്റെ മകനെ നീ തിരിച്ച് കൊണ്ടുപോകരുത്. നമ്മൾ സത്യമല്ലാത്ത പല ജീവിത രീതികൾ, പല പെരുമാറ്റ ശീലങ്ങൾ, പല സ്വഭാവശീലങ്ങളൊക്കെ എല്ലാം ഉപേക്ഷിച്ച് പോകുന്നതാണ് ഈ udampady ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പുറപ്പ ഉൽപ്പത്തി ഇരുപത്തിമൂന്ന് എട്ട്, എൻ്റെ മകനെ നീ തിരികെ കൊണ്ടുപോകരുത്, ദൈവപൈതൽ തിരികെ പോവരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളുടെ ഈ പുറപ്പാട് ഇരുപത്തിമൂന്ന് എട്ടും പുറപ്പാടിൻ്റെ അല്ല ഉൽപ്പത്തി ഇരുപത്തിമൂന്ന് എട്ടും പുറപ്പാട് പതിനാറിൻ്റെ മൂന്നും ഈജിപ്തിലെ ഇറച്ചിച്ചട്ടിയുടെ അർത്ഥപിടിപ്പിക്കുന്ന ഗന്ധവും, ഈ രണ്ട് വചനങ്ങളും നമ്മളോട് എന്താ പറയണത്? നമ്മൾ ദൈവത്തെ പ്രതി ഉപേക്ഷിച്ച് കളഞ്ഞ മ്ലേച്ഛ പാപങ്ങളിലേക്ക് ദൈവ പൈതലെ തിരിച്ചു പോവരുത്. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ ഉടമ്പടിയിലെ വിട്ടുപേക്ഷിച്ച മദ്യപാനങ്ങള്, ജഡീക തിന്മകള്, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകള്, കുടുംബത്തിൻ്റെതായ ബലഹീനതകള്, മാനസിക വിഷമതകള്, കർത്താവേ, udampady ചെയ്ത ഉപേക്ഷിച്ച പാപങ്ങളിലേക്ക് തിരിച്ചു പോകാൻ ഇടയാകാത്ത വിധം ദിവ്യകാരുണ്യത്താൽ ആശീർവദിക്കണമേ. Hallelujah, hallelujah. കരങ്ങളടിച്ചുകൊണ്ട്
ആദിമസഭയിലെ ദാസന്മാർ വഴിയറിയാതെ വലഞ്ഞപ്പോൾ ധൈര്യം നൽകി കീർത്തികളാകാൻ ആത്മാവേകിയ കർത്താവേ, സൈന്യങ്ങൾ തൻ കർത്താവേ ആരാധിക്കും സൈന്യങ്ങൾ തൻ കർത്താവേ ആരാധിക്കും സൈന്യങ്ങൾ തൻ കർത്താവേ ആരാധിക്കും നിൻ നാമം.
എല്ലാവരും കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട് എല്ലാവരും പാടട്ടെ.
സൈന്യങ്ങൾ തൻ കർത്താവേ, അബ്രാഹാമിൻ ദൈവമേ, യിസ്ഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക കർത്താവേ. അബ്രാഹാമിൻ ദൈവമേ, യിസ്ഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക കർത്താവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
വിശ്വസ്തതയുടെ ഒരു അടയാളമാണ് തിരിച്ചു പോകാതിരിക്കാനുള്ള തീരുമാനം. അത് നിങ്ങളെ ഉപ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോഴോ udampady പ്രാർത്ഥന ചെയ്യുമ്പോഴോ, പ്രത്യേകിച്ച് സന്ധ്യപ്രാർത്ഥന എന്താണ്? udampady പ്രാർത്ഥന അല്ലേ? സന്ധ്യപ്രാർത്ഥന ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് പച്ചത്തിരി കത്തിക്കുമ്പോൾ പ്രത്യേകിച്ച് മനസ്സിൽ ഓർക്കണം, കർത്താവെ തിരിച്ചു പോകാതിരിക്കാൻ സഹായിക്കണമേ. കുശുമ്പ്, കുഞ്ഞായ്മ, അതുപോലെ തന്നെ അസൂയ, പരദൂഷണ, ഇങ്ങനെയുള്ള എല്ലാത്തിലെയും നമ്മൾ തിരിച്ചു പോകുന്നതാണ്, ആ പോകുന്നതാണ്, വിട്ടു പോകുന്നതാണ്. ഇനി അതിലേക്ക് തിരിച്ചു പോരാതിരിക്കാൻ. അപ്പം നിനക്ക് ഭൗതികമായ ആനുകൂല്യങ്ങൾ, അനുഗ്രഹങ്ങൾ താമസിച്ചാലും നീ പഴയതിലേക്ക് തിരിച്ചു പോകുന്നില്ല എന്ന് വെച്ചാൽ അതെന്തായിട്ടാണ് കൺവേർട്ട് ചെയ്യണമെന്ന് നിനക്കറിയാവോ? ശരണമെന്ന പുണ്യമായിട്ടാണ്. പറഞ്ഞ മനസ്സിലായോ? അതായത് നിൻ്റെ മകൻ്റെ ജോലി അല്ലെ നിൻ്റെ വിവാഹം. ഇപ്പം ഇന്നൊരു സാക്ഷ്യം കണ്ടില്ലേ, നാൽപ്പത്തിനാല് വയസ്സുള്ള മകൻ വിവാഹം കഴിച്ചു. അതെ, അവൻ്റെ ഭാര്യ എവിടുന്ന് വന്ന്? സ്പെയിനിൽ നിന്ന് വന്നതാണ്. That means നിനക്ക് നാൽപ്പത്തിനാല് വയസ്സായാലും ജീവിത പങ്കാളി സ്പെയിനിലായാലും കാനഡ ആയാലും കർത്താവ് പിടിച്ചോണ്ട് വന്ന് നിന്നെ കെട്ടിക്കുമെന്ന് അർത്ഥം. Praise the Lord. കേൾക്കുമ്പോൾ മനസ്സിലാകണ്ടേ അത്? ഏത് സ്പെയിനിലായാലും വത്തിക്കാനിലായാലും ഫ്രാൻസിലായാലും നിനക്ക് നാൽപ്പത് കഴിഞ്ഞ് നാൽപ്പത്തിനാലായാലും മാതാവ് വിചാരിച്ച ജീവിത പങ്കാളിയെ കൊണ്ടുവന്ന് നിന്നെ കല്യാണം കഴിപ്പിക്കും. അമ്മയുടെ അടുത്ത് ഒത്തിരിയേറെ വധുക്കളും വരന്മാരും ഉണ്ട്. നിൻ്റെ ജീവിതം അമ്മയ്ക്ക് നിന്നേക്കാൾ പ്രിയപ്പെട്ടതാണ്. കാര്യം എന്താണെന്നറിയാവോ? വിവാഹവേളയിൽ വരനെ കാണാതിരുന്ന സംഭവമല്ല, വീഞ്ഞ് തീർന്നു പോയ സംഭവത്തിന് പോലും സമാധാനം ഉണ്ടാക്കിയ ആളാണ്. കൈയിട്ടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഇപ്പം മരുഭൂമി യാത്രയാകുമ്പോൾ സ്വാഭാവികമായ വാഗ്ദാന നാട് അനുഗ്രഹത്തിൻ്റെ മണ്ണിലേക്കുള്ള യാത്രയിൽ സ്വാഭാവികമായി കുറച്ച് കഴിച്ച അനുഭവങ്ങളുണ്ടാവും.
നമ്മളെല്ലാവരും അനുഗ്രഹത്തിൻ്റെ മണ്ണിലേക്ക് ഉള്ള യാത്രയാണല്ലേ? മകൻ്റെ കല്യാണമായാലും മകളുടെ കല്യാണമായാലും ജോലിയായാലും വീടായാലും കടങ്ങളുടെ പരിഹാരമായാലും അനുഗ്രഹത്തിൻ്റെ വാഗ്ദാന ഭൂമിയിലേക്കാണ് നമ്മൾ udampady ചെയ്ത് യാത്ര നടത്തിക്കൊണ്ടിരിക്കണത് അല്ലേ? അതിലിടക്കൊക്കെ ഇത്തരത്തിലെ കഴിച്ച അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. ഇടയ്ക്കൊരു കഴിച്ച അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. നമ്മളതിനെ മധുരിപ്പിക്കണം. എല്ലാ കഴിച്ച അനുഭവങ്ങൾക്കും മധുരിപ്പിക്കാൻ കഴിയും. അവർ ചെങ്കടൽ കടന്ന് മഹാത്ഭുതം കണ്ട് ഇപ്പോഴത്തേക്ക് വന്നപ്പോൾ ഷൂർ മരുഭൂമി വന്ന് വാഗ്ദാന നാട്ടിലേക്കുള്ള യാത്രയിൽ പിന്നെയും മുന്നോട്ടാണ് അവർ പോണത്. മുന്നോട്ട് പോയപ്പോഴേ ജനങ്ങളെ പറഞ്ഞു, ഇത് വെള്ളമില്ലാതെ രണ്ടര മാസത്തോളം ഇങ്ങനെ വരണ, ഈ രണ്ടര മാസത്തിൻ്റെ അവസാനമാകുമ്പോൾ വെള്ളം കാണാതെ നല്ല ദാഹവും പരമേശവും ഉണ്ടാവും. പക്ഷെ അവസാനം അവർ വെള്ളം കണ്ടുപിടിക്കും. ആർത്തിയോടെ ചെന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി നോക്കിയപ്പോഴുണ്ട് എന്താണത്? കയ്പ്. കഴിച്ച അനുഭവം ഉണ്ടാവും. ചില ഏജൻറ്റുമാർ നമ്മളെ പറ്റിച്ചെന്നും വരും. കഴിച്ച അനുഭവമാണതേ. കാനഡയിൽ പോകാമെന്ന് കൊണ്ടുപോകാമെന്ന് മാട്ടായി കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞ് ചില ഏജൻറ്റുമാർ നമ്മളെ പറ്റിക്കും. ഈ യാത്രയിൽ കഴിച്ച അനുഭവങ്ങളുണ്ടാവും. നമുക്ക് ഓഫർ ചെയ്തിരുന്ന ആൾക്കാർ, സ്ഥലം മേടിച്ച ആൾക്കാർ, സ്ഥലം മേടിക്കാമെന്ന് പറഞ്ഞ് നമുക്ക് അഡ്വാൻസ് തന്ന ആൾക്കാർ, നമ്മൾ ആ ആ പ്രമാണം ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കും. പക്ഷെ പ്രമാണം ചെയ്യണ ഒരാഴ്ച മുമ്പ് പറയും, ഞങ്ങൾക്ക് സ്ഥലം വേണ്ട, നിങ്ങൾ വിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ തന്ന കാശ് തന്നാൽ മതി എന്ന് കഴിച്ച അനുഭവമായി. അപ്പോൾ നമ്മളെല്ലാ അനുഗ്രഹത്തിൻ്റെ യാത്രയിൽ ചില കഴിച്ച അനുഭവങ്ങളുണ്ടാകും. എല്ലാ കഴിച്ച അനുഭവങ്ങളെ മധുരിപ്പിക്കാൻ കഴിയുമെന്നാണ് ഇവിടുത്തെ സാക്ഷികൾ കയറി പറഞ്ഞിട്ട് പോയത് അല്ലേ? മോസസിനോട് പറഞ്ഞു, ഈ വെള്ളം കയ്പാണ്, മാറാ മാറാ എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ കയ്പ് കയ്പെന്നർത്ഥം. വെള്ളം ആ സ്ഥലത്തിൻ്റെ പേര് തന്നെ കയ്പെന്നാക്കി കളഞ്ഞു. മാറായിലെത്തിയപ്പോൾ വെള്ളം കഴിച്ചു. അപ്പോഴ് ജനം പറഞ്ഞു, ഇത് കുടിക്കാൻ പറ്റണില്ല, എന്ത് കുടിക്കും ഞങ്ങളെന്ന് ചോദിച്ചു. മോസസിനോട് ചോദിച്ചത് എന്താണ്? ഞങ്ങൾ വെള്ളം കയ്പായി പോയി, ഞങ്ങൾ എന്ത് കുടിക്കുമെന്ന് ചോദിച്ചു. എന്ത് കുടിക്കുമെന്ന് ചോദിക്കണത് ആരാ? കർത്താവിൻ്റെ കാലം വന്നപ്പോൾ ഇപ്പോഴ് നമ്മളീ ഇപ്പോഴേ കേൾക്കുന്ന വചനം എവിടുന്നാണ് കേൾക്കണത്?
പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിനാലിൽ നിന്നാണ്. പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിനാല്. ഇത് വെള്ളം കയ്പാണ്, ഞങ്ങൾ എന്നാ കുടിക്കും എന്ന് ചോദിക്കും. എന്ത് കുടിക്കും, എന്ത് കഴിക്കും, എന്ത് ധരിക്കും എന്നൊക്കെ ചോദിക്കണത് ആരാ? അവിശ്വാസികളാണെന്നാ കർത്താവിൻ്റെ കാലത്ത് കർത്താവ് പറഞ്ഞത്. വെള്ളം കഴിച്ചിട്ടല്ല, അവർക്ക് വിശ്വാസം കുറവാകുമ്പോൾ വെള്ളം കഴിക്കണതാ. ഇപ്പം നമ്മൾ ലൂക്ക ആറ് മുപ്പത്തിരണ്ട് വായിക്കണത് എന്താണ്? എന്ത് കഴിക്കും എന്ത് കുടിക്കും എന്ന് ചോദിക്കണത് അവിശ്വാസികളാണെന്നല്ലേ ഈശോ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ എന്ത് കുടിക്കുമെന്നാണ് പുറപ്പാട് ചോദിക്കണത് അല്ലേ? പതിനഞ്ച് ഇരുപത്തിനാല്. എന്തുകൊണ്ടാണ് എന്ത് കുടിക്കുമെന്ന് ചോദിക്കണത്? എന്ത് കുടിക്കുമെന്ന് ചോദിക്കണത് വിശ്വാസം കുറവുള്ളവരാണ്. വെള്ളം കഴിക്കണത് ആർക്കാണ്? വിശ്വാസം കുറവുള്ളവർക്കാണ്. വെള്ളം കഴിച്ചതാണെങ്കിൽ അതിനെ മധുരിപ്പിക്കാൻ ആർക്ക് കഴിയും? വിശ്വാസിക്ക് കഴിയണം. മോസസിനോട് മോസസ് ദൈവത്തോട് ചോദിക്കും, വെള്ളം കഴിക്കണ് കുടിക്കാൻ പറ്റണില്ലല്ലോ എന്ന് പറഞ്ഞ് ജനങ്ങൾ വളരെയേറെ സങ്കടപ്പെട്ടണമെന്ന് പറഞ്ഞപ്പോഴേ ദൈവം മോസസിനോട് എന്നാ പറഞ്ഞത്? ഒരു മരക്കഷ്ണം കാണിച്ചു കൊടുത്തു ഇല്ലേ? നമ്മൾ പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിനാലില് മോസസിന് ഒരു മരക്കഷ്ണം കാണിച്ചു കൊടുക്കും. മരക്കഷ്ണം കാണിച്ചു കൊടുത്തിട്ട് ദൈവം എന്ത് പറയും? നീ ആ മരക്കഷ്ണം എടുത്തു കൊണ്ടുവന്ന് കയ്പ് വെള്ളത്തിലിടാൻ പറയും. ഉടനെ മോസസ് മരക്കഷ്ണം എടുത്തു കൊണ്ടുവന്ന് വെട്ടിക്കൊണ്ടുവന്ന് കയ്പ് വെള്ളത്തിലിടും. ശരിക്കും പറഞ്ഞാൽ എന്താ ഇടണത്? ചില ദൈവശാസ്ത്രജ്ഞന്മാർ ഇപ്പോഴും അങ്ങനെ ഒരു മരം മാറായിൽ കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും മഴുവെടുത്തോണ്ട് നടക്കുക മരം കണ്ടുപിടിക്കാൻ വേണ്ടി. യുക്തി കൊണ്ട് ദൈവത്തെ അന്വേഷിച്ചാൽ മതം കഴിക്കും, ദൈവവിശ്വാസം കഴിക്കും. വിശ്വാസം കൊണ്ടാണ് ദൈവത്തെ അന്വേഷിക്കേണ്ടത്. പ്രഭാഷകർ എന്താ പറയണത്? മരമാണോ മധുരിപ്പിക്കണത്? അല്ല. കർത്താവേ, പ്രഭാഷണം മുപ്പത്തെട്ട് അഞ്ച്, കർത്താവേ അങ്ങയുടെ ശക്തിയാൽ കയ്പിനെ, കയ്പ് വെള്ളത്തെ അങ്ങ് മധുരിപ്പിച്ചു വന്ന് കൈ ഇടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, Hallelujah.
സ്തോത്രം, hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, അഭിഷേകം ചൊരിയാൻ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ജീവിതത്തിന്റെ കൈപ്പേറിയ അനുഭവങ്ങള്, സഹന അനുഭവങ്ങള്, ദുരിത അനുഭവങ്ങള് മധുരീകരിക്കാൻ കർത്താവേ ദിവ്യ ആരാധനയിലൂടെ അഭിഷേകം ചൊരിയണമേ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന്റെ ശക്തി നിറയട്ടെ, ആത്മാവിന്റെ അഭിഷേകം നിറയട്ടെ, മധുരിക്കുന്ന അനുഭവങ്ങൾ നിറയട്ടെ, വിശ്വാസം നിറയട്ടെ,
വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ ഉണ്ടാകുന്നു.
ദൈവസ്നേഹം നിറയട്ടെ.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ ഉണ്ടാകുന്നു.
കരങ്ങൾ അടിച്ചുകൊണ്ട്
കാണാത്ത കാര്യം കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിരുന്നു എൻ കർത്താവേ. കാണാത്ത കാര്യം കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിരുന്നു എൻ കർത്താവേ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ ഉണ്ടാകുന്നു.
തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് അനില. ഞാൻ വളപ്പ് നിത്യസഹായ മാതാ പള്ളി ഇടവകാംഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതിയാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് udampady എടുക്കുന്നത്. udampady എടുക്കുന്ന കാര്യം വീട്ടിൽ പറയുമ്പോഴെല്ലാം എനിക്ക് ഒത്തിരി എതിർപ്പുകളായിരുന്നു. ഹസ്ബൻഡ് ഒരു മരിയ വിശ്വാസിയാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കാര്യമായ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. അപ്പോൾ എതിർപ്പ് വകവയ്ക്കാതെ വരുവാനുള്ള ധൈര്യവും എനിക്കുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അന്ന് മുതൽ മാതാവിൻ്റെ പ്രത്യക്ഷ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എനിക്കൊരു സുഹൃത്ത് വഴി ലഭിച്ചിരുന്നു. ഞാനത് നിരന്തരം കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഇടവിടാതെ പ്രാർത്ഥിച്ചു. എനിക്കിവിടെ ഒരെതിർപ്പും കൂടാതെ വന്ന് udampady എടുക്കാൻ സാധിക്കണേ അമ്മയെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു മാസം തികയണതിന് മുൻപ് തന്നെ എനിക്ക് എല്ലാ രീതിയിലുമുള്ള സമ്മതം എനിക്ക് ലഭിച്ചു. ഞാനിവിടെ വന്നു udampady എടുത്തു. udampady എടുത്ത് ഒരു മാസം ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. മാതാവിൻ്റെ വലിയൊരു ഇടപെടൽ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ മകൾ, അവൾക്ക് വയറുവേദനയുമായി ബന്ധപ്പെട്ട ഒരു ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ കിഡ്നി സ്റ്റോൺ ആണോ എന്നൊരു സംശയം പറഞ്ഞിരുന്നു. അങ്ങനെ ഇതിനു മുന്നേ വയറുവേദന വന്നപ്പോൾ ചെയ്തിരുന്ന ഒന്ന് രണ്ട് സ്കാനുകൾ ഞാൻ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ അതിൽ നോക്കിയിട്ട് ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇതിൻ്റെ ഫോളോ അപ്പ് ഒന്നും നടത്തിയില്ലെന്ന് ചോദിച്ചു. എനിക്ക് അന്നും മനസ്സിലായില്ല. അപ്പം മോളോടൊന്ന് പുറത്തിരിക്കാൻ ആവശ്യപ്പെട്ടിട്ട് ഡോക്ടർ എന്നോട് മാത്രമായിട്ട് സംസാരിച്ചു. ഡോക്ടർ പറഞ്ഞു, ആ അന്ന് ചെയ്ത സ്കാനിങ് റിപ്പോർട്ടിൽ യൂട്രസ് is not visualised, അതായത് കുട്ടിക്ക് യൂട്രസ് കാണിക്കുന്നില്ല എന്നൊരു കാര്യമാണ് പറഞ്ഞത്. അപ്പം ഞാനാകെ പകച്ചുപോയി. ഡോക്ടർ വേഗം ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, സാരമില്ല, അത് വളരെ ചെറിയ പ്രായത്തിൽ നടത്തിയൊരു സ്കാനിങ് അല്ലേ, അപ്പം നമുക്കിപ്പോൾ ഒന്നുകൂടി ചെയ്തു നോക്കാം, കുട്ടി കുറച്ചുകൂടി മെച്യൂർഡ് ആയല്ലോ, ഇപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഞാൻ അപ്പം മുതൽ കാശുരൂപം നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ ഒരു കുഴപ്പങ്ങളും വരുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വീ വീണ്ടും മോളെ സ്കാനിങ്ങിനായിട്ട് കയറ്റി.
റിസൾട്ട് വന്നു, പക്ഷേ പ്രതീക്ഷിതമായിട്ടൊന്നും സംഭവിച്ചില്ല. ആ റിസൾട്ടിലും അങ്ങനെ തന്നെയാണ് കാണിച്ചത്, യൂട്രസ് is not visualised, കുട്ടിക്ക് യൂട്രസ് കാണിക്കുന്നില്ല. അപ്പോൾ ഞങ്ങളാകെ തകർന്നു പോയി. പെൺകുട്ടികളുള്ള മാതാപിതാക്കൾക്ക് മനസ്സിലാകും ആ ഒരവസ്ഥ ഒരമ്മ ഇങ്ങനെ കടന്നു പോകുമെന്നുള്ളത്. കാരണം എൻ്റെ മകളുടെ മുന്നിലോട്ടുള്ള ജീവിതം ഇനി എവിടെ നിന്ന് പോകും എന്നുള്ളൊരു ചിന്തയിൽ ഞങ്ങളാകെ തകർന്നൊരു സമയം. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു സെക്കൻഡ് ഒപ്പീനിയൻ എന്ന വണ്ണം നമുക്കൊരു എം ആർ ഐ കൂടി എടുത്തു നോക്കാം, അതിൽ യാതൊരു കുഴ നമുക്ക് കുഴപ്പങ്ങളും ഉണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കാം എന്നൊരു ആശ്വാസം ഡോക്ടർ തന്നു. അങ്ങനെ ഞങ്ങൾ എം ആർ ഐക്കായി തയ്യാറായി. പക്ഷേ അന്ന് സാറ്റർഡേ ആയിരുന്നു, പിറ്റേ ദിവസം സൺഡേ, ഒരു ദിവസം കാത്തിരിക്കണമായിരുന്നു. ഒരു ദിവസം പോയിട്ട് ഒരു മണിക്കൂർ പോലും വെയിറ്റ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ലെന്ന് ഞങ്ങളൊട്ടും. പക്ഷേ ഞാനന്ന് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നിരുന്നു, മാതാവേ അത്ഭുതം സംഭവിക്കണേ, എൻ്റെ മകളെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണേ, എങ്കിൽ അമ്മയുടെ നടയിൽ കൊണ്ടുവന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ മാതാവിനോട് ഞാൻ പറഞ്ഞു, എനിക്കൊരു അടയാളം കാണിച്ചു തരണം, കാരണം മൺഡേ വരെ വെയിറ്റ് ചെയ്യാനുള്ളൊരു ക്ഷമ എനിക്കില്ല, അതുവരെ ഞാൻ ജീവിച്ചിരിക്കുമെന്ന് തോന്നണില്ല എനിക്കപ്പം അമ്മ എനിക്ക് എന്തെങ്കിലും ആശ്വാസത്തിനൊരു അടയാളം കാണിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം സൺഡേ മോള് സൺഡേ ക്ലാസ്സിൽ പോകാനായിട്ട് പോയ സമയത്ത് അവൾക്ക് എല്ലാ ദിവസവും എല്ലാ സൺഡേസിലും വചനം പഠിച്ചിട്ട് പോകണമായിരുന്നു. അപ്പം അന്ന് മോൾ എന്നോട് പറഞ്ഞു, അമ്മ ഈ വചനം സമയം പോയി, അപ്പോൾ വേ പെട്ടെന്നൊന്ന് പറഞ്ഞതാ, ഞാൻ വേഗം പഠിച്ചെടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ഒരു മാനസികാവസ്ഥയിലല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, സാരില്ല, ഇന്നിപ്പോൾ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നീ പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ അവളെന്നെ ഒത്തിരി നിർബന്ധിച്ചു, ഞാൻ വേഗം പഠിച്ചെടുക്കാം അമ്മ, വേഗം ഒന്ന് പറഞ്ഞതാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മൊബൈൽ ഓപ്പൺ ചെയ്തു, വചനം നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ വചനം ഇതായിരുന്നു, മത്തായി പതിനഞ്ച് ഇരുപത്തെട്ട്, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യം പ്രാപിച്ചു. ഈ ഒരു വചനമാണ് എനിക്ക് ലഭിച്ചത്. ഞാൻ ഉറച്ചു വിശ്വസിച്ചു, മാതാവ് എന്നിൽ അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ട്, ഞങ്ങളുടെ കുഞ്ഞിൽ അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ട്, അടയാളം കാണിച്ചു തരുന്നുണ്ടെന്ന്. അങ്ങനെ മൺഡേ ഞങ്ങൾ എം ആർ ഐ സ്കാനിന് ചെന്നു. മോൾക്ക് ഞാൻ udampady തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. കാശ് രൂപം കൊടുക്കാനായിട്ട് അവരാദ്യം സമ്മതിച്ചില്ല. അപ്പം ഞാൻ പുറത്ത് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, മാഡം കൂടെ കയറിക്കോളൂ, മോള് ചെറുതല്ലേ, അപ്പോൾ പേടിയാവുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ എം ആർ ഐ റൂമിൽ കയറി. അവിടെ നിന്ന് ഞാൻ ആരെയും നോക്കിയില്ല, അപ്പുറത്തൊക്കെ ഡോക്ടേഴ്സ് ഉണ്ട്, പക്ഷെ ഞാനതൊന്നും വകവച്ചില്ല. ഞാൻ അവിടെ മുട്ടുകുത്തി നിന്ന് കാശ് രൂപം കയ്യിൽ പിടിച്ച് ഞാൻ കൈ വിരിച്ച് വെച്ച് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മ ദൈവകുമാരന് ഗർഭം ധരിച്ച ഭാഗ്യവതിയാണ്, അപ്പം എൻ്റെ കുഞ്ഞിനും അതിനുള്ള ഭാഗ്യം ഉണ്ടാവണം എന്ന് ഞാൻ വിശ്വസ്തമായിട്ട് പ്രാർത്ഥിച്ചു, സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ആ സമയത്ത് എനിക്ക് കാശ് രൂപം വെച്ച കൈവെള്ളയിൽ ചെറിയൊരു ചൂട്, ചെറുതായിട്ടല്ല നല്ല രീതിയിൽ തന്നെ ഒരു ചൂട് എനിക്ക് അനുഭവപ്പെട്ടു. അപ്പം എനിക്ക് ഉറപ്പായി എന്തോ സൗഖ്യം മോൾക്ക് ലഭിക്കുന്നുണ്ട്, യാതൊരു കുറവും കൂടാതെ റിസൾട്ട് വരും. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. റിസൾട്ട് വരുമ്പോൾ എനിക്ക് വേറൊന്നും കാണണ്ട, എനിക്ക് മോളുടെ പ്രായത്തിനനുസരിച്ചുള്ള ഒരു യൂട്രസ് കുഞ്ഞിനുണ്ടാവണം എന്നൊരു റിസൾട്ട് എനിക്ക് തരണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. മോളുടെ സ്കാനിങ് കഴിഞ്ഞു, റിസൾട്ട് ഒത്തിരി ലേറ്റാകുമെന്ന് അവർ അറിയിച്ചു. അപ്പോഴും ഞാൻ മാതാവിനോട് കരഞ്ഞു വിളിച്ചു, എനിക്ക് പറ്റില്ല, എനിക്ക് ഒരു നിമിഷം പോലും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല മാതാവേ എന്ന് പറഞ്ഞു. പക്ഷെ അത്ഭുതം, അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ അവർ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ഇപ്പം തന്നെ റിസൾട്ട് ആകുമെന്ന് പറഞ്ഞു. ഞാനാണ് റിസൾട്ട് വായിച്ചത്. ഞാൻ എന്താണോ മാതാവിനോട് ആവശ്യപ്പെട്ടത് അത് തന്നെയാണ് ആ റിസൾട്ടിലും എഴുതി കാണിച്ചത്. Uterus is normal for age. ആ കുട്ടിയുടെ പ്രായത്തിനനുസരിച്ചുള്ള യൂട്രസ് കുട്ടിക്കുണ്ട്, യാതൊരുവിധ കുഴപ്പങ്ങളില്ല, ഓവറി നോർമലാണ്, എല്ലാ രീതിയിലും ഹെൽത്തി ആയിട്ടുള്ള എല്ലാം എൻ്റെ കുഞ്ഞിനുണ്ട്, യാതൊരു കുഴപ്പങ്ങളും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ, രണ്ട് ദിവസം ഉള്ളിൽ തന്നെ ഇവിടെ വന്ന് മാതാവിൻ്റെ മുൻപിൽ കുഞ്ഞുമായി വന്ന് ഞങ്ങൾ നന്ദി പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭർത്താവും വന്ന് കൂടെ വന്നു. അതും എനിക്കൊരു വലിയ അനുഗ്രഹമായിരുന്നു. അങ്ങനെ വിശ്വാസമൊന്നും ഇങ്ങനെ വരാനൊന്നും ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു. പക്ഷേ അദ്ദേഹം ഇവിടെ വന്നു, ഈ നടയിൽ വന്നിരുന്ന് മുട്ടുകുത്തി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അടുത്ത രണ്ടാമത്തെ പുതുക്കലിന് ഞാൻ ഒരു അധ്യാപികയാണ്. രണ്ടായിരത്തി ഇരുപതിൽ എൽ പി എസ് ടി പോസ്റ്റിൽ കയറിയതാണ്. നാല് വർഷമായിട്ട് ഭിന്നശേഷിയുടെ ഒരു പ്രശ്നം കാരണം ഞങ്ങൾക്ക് നിയമനങ്ങളൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളുള്ളൊരു സമയം കൂടിയായിരുന്നു അത്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ഡിസംബറിനുള്ളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിനുള്ളിൽ എൻ്റെ അപ്പോയിൻമെൻറ്റിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണേ മാതാവേ, ഇനിയും കൂടുതലായിട്ട് പരീക്ഷിക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ഞാൻ എല്ലാവരോടും ഉറച്ചു പറഞ്ഞു, എനിക്ക് എൻ്റെ അപ്പോയിൻമെൻറ്റ് പാസ്സാകും, എനിക്കത് ഉറപ്പാണ് എന്ന് ഞാൻ ഉറച്ചു പറഞ്ഞു. പക്ഷേ ഡിസംബർ മുപ്പ അപ്പോയിൻമെൻറ്റ് എടുത്തു തുടങ്ങിയെന്നറിഞ്ഞെങ്കിലും ഡിസംബർ മുപ്പത് കഴിഞ്ഞിട്ടും പാസ്സായെന്നോ അങ്ങനെ യാതൊരുവിധ അറി വിവരവും നമുക്ക് ലഭിച്ചില്ല. അപ്പോൾ ഒന്ന് രണ്ട് പേരെങ്കിലും ചെറിയതായിട്ട് കളിയാക്കാനായിട്ട് ഇടയായി. അപ്പോഴും ഞാൻ ഓർത്തു വെച്ചു, ഞാൻ എൻ്റെ കുറവ് കൊണ്ടായിരിക്കാം മാതാവ് ഞാൻ കാരണം ഒരു മോശപ്പേര് വന്നോ എന്ന് ഞാൻ എനിക്ക് എൻ്റെ ചിലപ്പോൾ എൻ്റെ തെറ്റുകളോ എൻ്റെ udampady യിൽ ഞാൻ വരുത്തിയ വീഴ്ചകളോ കൊണ്ടായിരിക്കാം എന്നെനിക്ക് വിഷമം തോന്നി. അത് കഴിഞ്ഞ് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് പാസ്സായി ആ വിവരം ഞങ്ങൾ അറിയുന്നത്. അത് കഴിഞ്ഞ് സാലറിയുമായി ബന്ധപ്പെട്ട് ചില പേപ്പർ വർക്ക്സ് ഒക്കെ നടക്കുന്ന സമയത്ത് നമുക്ക് എല്ലാ എമൗണ്ടും പി എഫിലേക്ക് പോയെങ്കിലും ചെറിയൊരു തുക നമ്മുടെ കയ്യിലേക്ക് കിട്ടുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ മൂന്ന് ടീച്ചേഴ്സിൻ്റെ അപ്പോയിൻമെൻറ്റ് ഒരുമിച്ച് പാസ്സായത്. അപ്പോൾ അതിൽ എൻ്റെ മാത്രം എനിക്ക് കിട്ടിയ എമൗണ്ടിൽ ചെറിയൊരു കൂടുതലായിട്ട് കണ്ടു. അപ്പം ഞാനത് എന്താണെന്ന് അറിയാനായിട്ട് ഞാൻ അവിടെ ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ എൻ്റെ അപ്പോയിൻമെൻറ്റ് കുറച്ച് നേരത്തെ പാസ്സായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പം എനിക്കൊത്തിരി ആകാംക്ഷ തോന്നി. അപ്പം ഞാൻ ചോദിച്ചു, ഇത് എന്നാണ് പാസ്സായതെന്ന് പറയാമോ എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഡിസംബറിനുള്ളിൽ തന്നെ ഏറെക്കുറെ ഡിസംബറിനുള്ളിൽ തന്നെ ടീച്ചറുടെ അപ്പോയിൻമെൻറ്റ് പാസ്സായിട്ടുണ്ടായിരുന്നു. പക്ഷേ സാലറിയുടെ ചില പേപ്പർ വർക്ക്സുകളുമായി ബന്ധപ്പെട്ടതുകൊണ്ടാണ് ഇത്രയും നീട്ട് നീണ്ടു കുറച്ച് നീണ്ടുപോയത് എന്നൊരു കാര്യം അറിയാൻ സാധിച്ചു. അവിടെയും മാതാവ് എൻ എൻ്റെ മകളെ പോലെ തന്നെ എന്നെയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് ഉയർത്തി.
പിന്നെ ഞാൻ രണ്ടാമത്തെ udampady പുതുക്കിയ സമയത്ത് ഡേറ്റ് ഇട്ട്, എനിക്ക് രണ്ട് ഡേറ്റ് മനസ്സിലേക്ക്, എല്ലാവരും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ എനിക്ക് അത് കൃത്യമായൊരു അറിവുണ്ടായില്ല. പക്ഷേ ഞാൻ ആ udampady എഴുതുന്ന സമയത്ത് രണ്ട് ഡേറ്റ് എൻ്റെ മനസ്സിലേക്ക് വന്നു. ഡിസംബർ ഏഴ്, ഡിസംബർ പതിനൊന്ന്. ഏഴ് എനിക്കറിയാം മാതാവിൻ്റെ പ്രത്യക്ഷീകരണ തിരുനാളാണ്. പക്ഷേ ഡിസംബർ പതിനൊന്ന് എന്തുകൊണ്ട് എൻ്റെ മനസ്സിലേക്ക് വന്നു എന്നറിയില്ല. അപ്പം ഞാൻ അന്ന് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം അവിടെ വരുത്തണേ. കാരണം ആ സമയത്തൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ വീട്ടിലുണ്ടായിരുന്നു. ഹസ്ബൻഡ് ഒരു അഡ്വക്കേറ്റാണ്. അപ്പോൾ എന്ത് ആ സമയത്ത് എന്തൊക്കെയോ ജോലിയുമായി ബന്ധപ്പെട്ട് ചില പ്രയാസങ്ങൾ നേരിട്ടപ്പോൾ അത് ഞങ്ങളുടെ ഫാമിലിയിലും കൂടി എഫക്റ്റ് ചെയ്യാനായിട്ടൊരു കാരണമായി. വളരെ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുന്നൊരു ഫാമിലി ആയിരുന്നു. പക്ഷെ പെട്ടെന്ന് ചില പ്രശ്നങ്ങളും അങ്ങനെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വീട്ടിൽ വരാൻ തുടങ്ങി. നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ആ സമയത്താണ് എനിക്കിങ്ങനെ രണ്ട് ഡേറ്റ് കിട്ടുന്നത്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ ജീവിതത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ അമ്മ തന്ന ഈ ഡേറ്റ് കാരണമാകണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ വിചാരിച്ചത് അപ്പോയിൻമെൻറ്റ് ആ ദിവസങ്ങളിലൊക്കെ പാസ്സാകുമായിരിക്കും എന്നാണ്. പക്ഷേ ഞാൻ വിചാരിച്ചതിന് ഇതിനാണ് സംഭവിച്ചത്. ഡിസംബർ ഏഴാം തീയതി ഒരു ഇഷ്യൂ വീട്ടിലുണ്ടായി. പക്ഷേ അത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതായിരുന്നില്ല. പക്ഷേ ഡിസംബർ പതിനൊന്നാം തീയതി ഒട്ടും വിചാരിക്കാത്ത രീതിയിൽ ആ ഇഷ്യൂ സെറ്റിലായി എന്നുള്ളതാണ്. കാരണം അകന്നു പോകുമോ എന്ന് തോന്നിയൊരു സമയത്ത് നിന്നും ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങളെ അടുപ്പിച്ചൊരു സമയം. അന്ന് മുതൽ ഞാൻ അനുഭവിച്ച മനസ്സമാധാനം ചെറുതൊന്നും ആയിരുന്നില്ല. ഒരുപാട് നാൾ ഒരുപാട് സന്തോഷങ്ങളിലൂടെ കടന്നുപോയി. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ, വലുതും ചെറുതുമായ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നിട്ടുണ്ട്. ഉടമ്പടിയിലായിരിക്കുമ്പോൾ എനിക്ക് udampady പൂർണ്ണമായും ഞാനത് ഉൾക്കൊ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തുടക്കങ്ങളെല്ലാം ഞാൻ ഒത്തിരി ഒത്തിരി നല്ല രീതിയിൽ ചെയ്തു. പിന്നെ എനിക്ക് കുറേ കുറവുകൾ വന്നു. പക്ഷെ അവിടെയും മാതാവ് എന്നെ കൈവിട്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് എന്തെങ്കിലും തെറ്റുകൾ വരുമ്പോൾ എന്നെ ചെറിയ ശിക്ഷകൾ നൽകി തിരിച്ചും മാതാവ് അതേ വഴിയിലേക്ക് കൊണ്ടുവരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തിരുന്നത് krupasanam പത്രം അയൽവക്ക വീടുകളിലും പിന്നെ സ്കൂളിലും പിന്നെ എന്തെങ്കിലും പാരൻസൊക്കെ സങ്കടം വന്ന് പറയുമ്പോൾ അവർക്കൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു. അല്ലാതെ ഞാൻ ചെയ്തിരുന്ന കാരുണ്യ പ്രവൃത്തികൾ, എൻ്റെ കയ്യിൽ സാലറി ഇല്ലാതൊരു നാല് വർഷം ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു സമയമുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഒരു ചെറിയൊരു തുക എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത് മറ്റൊരാൾക്കും കൂടിയായിട്ട് പങ്കുവെക്കാനായിട്ട് ഞാൻ അന്നും ശ്രമിച്ചിരുന്നു. സാലറി പാസ്സായതിന് ശേഷം ഞങ്ങൾ മൂന്നുപേരും കൂടി പോയി അനാഥാലയങ്ങളിലും പിന്നെ അതുപോലെ തന്നെ ക്യാൻസർ പേഷ്യൻസ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വൃദ്ധസദനങ്ങളിലൊക്കെ ഞങ്ങൾ പൈസകൾ കൊടുക്കുമായിരുന്നു. എനിക്ക് സമയക്കുറവുള്ളത് കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്നിട്ടുള്ള ശുശ്രൂഷകൾക്കൊന്നും എനിക്ക് സാധിച്ചിരുന്നില്ല. അപ്പം ഞാൻ എൻ്റെ കാരുണ്യപ്രവൃത്തികൾ ഇത്തരം രീതിയിലൂടെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് ആത്മീയമായ വളർച്ച ഉണ്ടായത് എന്തെന്ന് വെച്ചാൽ, ചെറുപ്പം മുതലേ മാതാവ് മരിയഭക്തിയാണ് ഞാൻ. എന്നെ അമ്മ അങ്ങനെ എന്തുണ്ടെങ്കിലും നീ മാതാവിനോട് ചോദിച്ചോ, മാതാവ് വഴി ഈശോ നടത്തി തരുമെന്ന് പറഞ്ഞ് ആ ഒരു വിശ്വാസം ജപമാല കയ്യിലുണ്ടാകും. അപ്പോൾ പക്ഷേ കുടുംബ പ്രാർത്ഥന കുറേ മുടക്കം വന്നിരുന്നു. അതെല്ലാം കൃത്യമായിട്ട് കുടുംബ പ്രാർത്ഥനയിലൊക്കെ ആ സമയങ്ങളിലൊക്കെ എനിക്ക് വളരെ കൃത്യമായിട്ട് കുടുംബ പ്രാർത്ഥന എത്തിക്കാനൊക്കെ സാധിച്ചിരുന്നു. അത് രാവിലെ എണീറ്റ് അഞ്ചരയ്ക്കൊക്കെ എനിക്ക് എത്തിക്കാൻ പറ്റുമോ തന്നെ എനിക്ക് ഡൗട്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്കെല്ലാം മാതാവ് നടത്തുന്ന അഞ്ചരയ്ക്ക് എണീറ്റ് പ്രാർത്ഥന എത്തിക്കുന്നതിലൊന്നും ഒരു മുടക്കങ്ങളും ആ സമയങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൂടാതെ തന്നെ എനിക്ക് രണ്ടര മണിക്കൂർ എൻ്റെ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് ബസ്സിന് യാത്രയുണ്ട്, വൺ സൈഡ്. അപ്പോഴൊക്കെ വളരെ വിഷമിച്ചിങ്ങനെ ഒരു ഒന്നും ചെയ്യാനില്ല പ്രത്യേകിച്ചും. പക്ഷെ പിന്നീട് എനിക്കതൊരു അനുഗ്രഹമായി മാറി. ഈ രണ്ടര മണിക്കൂറും ഞാൻ ജപമാല എത്തിച്ചും മാതാവിൻ്റെ നൊവേന കൂടിയും ദിവസവും കുർബാന കണ്ടുമൊക്കെ ഞാൻ അത് കാഴ്ചവെക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ രണ്ടര മണിക്കൂർ എനിക്ക് തന്നൊരു കഷ്ടപ്പാടായിരുന്നില്ല, എന്നെ ആത്മീയമായി വളർത്താനായിട്ട് മാതാവിനെ ഒരുക്കിയതായിരുന്നു എന്നെനിക്ക് അതിലൂടെ എനിക്ക് ബോധ്യമായി. ഇപ്പോഴും സാക്ഷ്യം പറയാൻ വൈകിയതിൽ ഞാൻ ഒത്തിരി ക്ഷമ ചോദിക്കുകയാണ് അമ്മയോട്. മാതാവ് എനിക്ക് തന്ന ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾക്ക് ഒരുപാട് നന്ദി. ഇനിയും ഭൂ ലൈഫിൽ എന്ത് ഇഷ്യൂസ് വന്നാലും ഇനി എന്ത് ബുദ്ധിമുട്ട് വന്നാലും എനിക്ക് ധൈര്യമുണ്ട്, മാതാവ് എൻ്റെ കൂടെയുണ്ട്, ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ലെന്നുള്ള പൂർണ്ണമായ വിശ്വാസമുണ്ട്. മാതാവിനും തിരുക്കുമാരനും ഒരിക്കൽ കൂടി നന്ദി.